നമുക്കറിയാം, ഇന്ന് വളരെ സാധാരണയായി കാണുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് ഡയബറ്റീസ് എന്നുള്ളത്, പ്രമേഹം എന്നുള്ളത്. ഈ പ്രമേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ സെക്ഷൽ ലൈഫിൽ, ലൈംഗിക ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് സംശയം ചോദിക്കുന്ന പല ആളുകളുണ്ട്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. യഥാർത്ഥത്തിൽ ഈ പ്രമേഹം നമ്മുടെ സെക്ഷൽ ലൈഫ്, ലൈംഗിക ജീവിതത്തിൽ പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ്, എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നൊക്കെ പറയുന്നൊരു കണ്ടീഷൻ. നമ്മുടെ രക്തത്തിൽ അമിതമായ ഗ്ലൂക്കോസിൻ്റെ അളവുള്ളത് കാരണം അത് നമ്മുടെ നാഡിയെയും അതുപോലെ തന്നെ രക്തക്കുഴലുകളെയും ഹോർമോൺസിനെയൊക്കെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഉദ്ധാരണക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നത് കാരണം പുരുഷന്മാരിൽ താല്പര്യക്കുറവ് ഉണ്ടാവാനുള്ള സാധ്യതയും ഇത് കാരണം ഉണ്ടാവാനുണ്ട്. എന്നാൽ ഇത് പുരുഷന്മാരിൽ മാത്രമല്ല, സ്ത്രീകളിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. യോനിയിലുണ്ടാകുന്ന വരൾച്ച കാരണം, വെജൈനൽ ഡ്രൈനസ് കാരണം ബന്ധപ്പെടുന്ന സമയത്ത് വേദന അനുഭവപ്പെടുക, അവിടെ മറ്റ് അസ്വസ്ഥതകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ താല്പര്യക്കുറവ്, മാനസിക പിരിമുറുക്കം, ഇത്തരം ലക്ഷണങ്ങളൊക്കെ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ സ്ത്രീകളിൽ ഈ പ്രമേഹം കൂടിക്കഴിഞ്ഞാൽ അനിയന്ത്രിതമായി തീരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പ്രമേഹത്തോടൊപ്പം തന്നെ നമ്മുടെ ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതിൽ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രമേഹം വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുക, കറക്റ്റായിട്ട് നമ്മുടെ ഭക്ഷണമൊക്കെ ഡയറ്റൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കറക്റ്റ് ആ നോർമലിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വ്യായാമം ചെയ്യുക, നല്ല ഉറക്കമുണ്ടെന്ന് ഉറപ്പുവരുത്തുക, മാനസിക പിരിമുറുക്കവും അതുപോലെ തന്നെ ടെൻഷനും പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, മധുരം അടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം പരമാവധി കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. പുകവലി, മദ്യപാനം ശീലമുള്ള ആളുകളാണെങ്കിൽ ആ ശീലവും ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിത രീതിയിൽ, ജീവിതശൈലിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പരിധി വരെ ഈ പ്രമേഹം നമ്മുടെ ലൈംഗികാരോഗ്യത്തെ ബാധിക്കാതെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. Thank you.